കെ.പി.എസ്.ടി.എ. റവന്യൂ ജില്ലാ അക്കാദമിക് കൗൺസിൽ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ സ്വദേശ് മെഗാ ക്വിസ് സംഘടിപ്പിക്കും. ജില്ലാതല മത്സരം ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും ദേശീയതയും ഭരണഘടനാ മൂല്യങ്ങളും വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കെ.പി.എസ്.ടി.എ. റവന്യൂ ജില്ലാ അക്കാദമിക് കൗൺസിൽ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസ് റവന്യൂ ജില്ലാതല മത്സരം ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കെപിസിസി സെക്രട്ടറി എം അസനാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വളർന്നു വരുന്ന കുട്ടികളിൽ ക്വിസ് മത്സരം എന്ന് പറയുന്നത് അതൊരു വലിയൊരു അറിവിന്റെ ഭാഗമായി മാറുകയാണ്. കാരണം ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അതൊക്കെ വിജയമോ പരാജയമോ എന്നതല്ല, അവിടെ സമ്മാനം നേടുന്നു എന്നതല്ല, അതിൽ ആ മക്കൾ ഒരുങ്ങാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ എന്നെക്കാളും അറിവ് നേടിയവരായിരിക്കാം കുട്ടികൾ. കാരണം അവരിതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും അതിനൊരുങ്ങുകയും ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ അറിവാണ് മനുഷ്യനെ ഏറ്റവും മുമ്പോട്ട് നയിക്കുന്നത്. ആ അറിവിന്റെ വലിയൊരു വാതായനം തുറന്നു കൊടുക്കുന്നതാണ് ക്വിസ് മത്സരം. അത് പ്രയോജനപ്പെടുത്തി ഈ റവന്യൂ ജില്ലാതലത്തിലേക്ക് എത്തിയ പ്രിയപ്പെട്ട മിടുക്കന്മാരെയും മിടുക്കികളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ.വി. വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ജി.കെ. ഗിരീഷ് സമ്മാനദാനം നിർവഹിച്ചു. റവന്യൂ ജില്ലാ സെക്രട്ടറി പി.ടി. ബെന്നി സ്വാഗതവും ട്രഷറർ ജോമി ടി ജോസ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന നിർവാഹക സമിതി അംഗം K Anilkumar, Ashokan Kodoth, T Rajesh Kumar, P K. Biju, R V. Premanandan, M K. Priya, Jalajakshi, C M. Varghese, Sreeja, Ajitha, Sugathan, Gopalakrishnan, Jyothilakshmi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.